കഴിഞ്ഞ അറുപതോളം ദിവസം Bigg Boss Malayalam season Sreethu Arjun combo ഉണ്ടാക്കാൻ biggboss ക്യാമറകളും പിന്നെ കുറച്ച് പ്രേക്ഷകരും ചില മത്സരാർത്ഥികളും ചേർന്ന് കുറേ ശ്രമിച്ചു നോക്കി. ഇന്ന് ശ്രീതുവിൻ്റെ അമ്മ വന്ന ശേഷം കുറച്ച് സമയം കൊണ്ട് ആ ശ്രമങ്ങളെല്ലാം ഒന്നുമല്ലാതായി. ഇന്ന് രാത്രിയിൽ പതിവ് ശ്രീതു അർജുൻ വർത്തമാനങ്ങൾക്ക് പകരം നമ്മൾ കണ്ടത് ശ്രീതു ജിന്റോ സംസാരങ്ങളാണ്. കുറച്ച് സമയം കൊണ്ട് കുറേയേറെ കാര്യങ്ങൾ ജിന്റോ ശ്രീതുവിനോട് പറഞ്ഞു. ആർക്കും എതിർക്കാൻ കഴിയാത്ത, ദേഷ്യം തോന്നാത്ത കാര്യങ്ങൾ. biggboss ഹൗസിൽ ക്യാമറകളെക്കാളും അവിടെ നടക്കുന്ന കാര്യങ്ങൾ നോക്കി കാണുകയും ആദ്യ ആഴ്ച തന്നെ മണ്ടൻ എന്ന് പേര് മേടിച്ച് എന്നാൽ പിന്നീട് പ്രവൃത്തികളിൽ താനൊരു ബുദ്ധിമാനാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയുകയും ചെയ്ത ജിന്റോ തന്നെ. ജിന്റോ ശ്രീതുവിന് പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങൾ ഒരു പക്ഷേ ശ്രീതുവിൽ എൻ്റെ അമ്മയുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടാവാം ജിന്റോ അതൊക്കെ പറഞ്ഞത്. നിനക്ക് പ്രേക്ഷകരുടെ ഇടയിൽ ഒരു സ്ഥാനവും പേരുമുണ്ട്. ഇത്രയും കാലം കൊണ്ട് നേടിയെടുത്തത്. സീരിയൽ മേഖലയിലോ മറ്റേത് മേഖലയിലോ നീ പ്രവർത്തിച്ച് എല്ലാ കരിയറിലും നിനക്ക് കിട്ടിയ കുറേ ആരാധകരുമുണ്ട്. ആ ഗ്രാഫ് താഴേക്ക് പോകാൻ നീ അനുവദിക്കരുത്. ആ ഗ്രാഫ് മുകളിലേക്ക് ഉയർത്തുവാൻ പറ്റിയില്ലെങ്കിലും അത് നിലനിർത്തുവാൻ നീ യത്നിക്കണം. നീ ഈ വീട്ടിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാർ ചേർന്ന് നിന്നെ പിടിച്ചു വയ്ക്കുകയാണ്. അവരിൽ നിന്നും പിടിവിടുവിച്ച് നിനക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർ നിനക്ക് മുകളിലും നീ അവർക്ക് താഴെയുമാണ്. അതിനുള്ള അവസരം കൊടുക്കരുത്. ഈ വീട്ടിലൊരു വ്യക്തിക്ക് പോലും നിന്റെ മുമ്പോട്ടുള്ള യാത്രയിൽ തടസ്സം ഉണ്ടാക്കുവാനും നിന്റെ മുകളിൽ വരുവാനും അനുവദിക്കരുത്. ഒരു കാര്യത്തിൽ പോലും നീ ആരുടെയും അടുത്ത് അഭിപ്രായം ചോദിക്കരുത്. ഞാൻ അങ്ങനെയാണ്. എൻ്റെ മനസാക്ഷിക്കനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. നീ ചെയ്യുന്ന കാര്യങ്ങളുടെ ക്രെഡിറ്റ് മറ്റു പലരും എടുക്കുന്നുണ്ട്. അതിന് നീ അനുവദിക്കരുത്. നിന്റെ കൂടെ നടന്ന് ക്രെഡിറ്റ് എടുക്കുന്നവർ ധാരാളമുണ്ട്. ശ്രീതുവിൻ്റെ അമ്പരപ്പിനിടയിൽ ജിന്റോ വീണ്ടും പറയുന്നു, അതിന് നീ ഇനി അവസരം കൊടുക്കരുത്. അർജുനെ പറ്റി വ്യക്തമായാണ് ജിന്റോ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ വരുന്നത് വരെ അമ്മമാരുടെ പല അമ്മമാരുടെയും തന്നോടുള്ള പെരുമാറ്റ ശ്രദ്ധയെ ശ്രദ്ധിച്ചോ? എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. ഈ ആ ഇഷ്ടം ഞാൻ അവരുടെ ഉള്ളിൽ ശ്രദ്ധിച്ച് ഗെയിം കളിച്ച് നേടിയെടുത്തതാണ്. ഇനിയുള്ള കാലം നീ അങ്ങനത്തെ ഇഷ്ടം നേടുവാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുത്ത് ജിന്റോ മണ്ടനല്ല, അതീവ ബുദ്ധിമാനാണ്. ഈ മനുഷ്യൻ biggboss season six വിന്നറായാൽ ഒട്ടും അതിശയിക്കേണ്ടതില്ല.